മാവൂർ കട്ടാങ്ങൽ റോഡിലെ വിവാദ ഓട്ടോ പാർക്കിങ്ങിനെ കുറിച്ചും അതോടൊപ്പം നിലവിലുണ്ടായിരുന്ന നോ പാർക്കിംഗ് ബോർഡ് കാണാതായ സംഭവത്തെക്കുറിച്ചും കേരള വ്യാപാര വ്യവസായി ഏകോപന സമിതി കുന്നമംഗലം നിയോജക മണ്ഡലം പ്രസിഡന്റ് നാസർ മാവൂരാൻ പ്രതികരിക്കുന്നു.
ഈ കഴിഞ്ഞ ദിവസം രാത്രി 11 മണിയോടുകൂടിയാണ് ഈ പ്രദേശത്ത് തന്നെ വാഹനമായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ചില ഡ്രൈവർമാർ, ജീറ്റോ വാഹനമായിട്ട് വന്നിട്ടുള്ള ആൾക്കാർ മാവൂരിലേക്ക് നേരത്തെ തന്നെ സിറ്റി ട്രാഫിക് നിർദ്ദേശപ്രകാരം മാവൂർ പോലീസ് സ്ഥാപിച്ച നോ പാർക്കിംഗ് ബോർഡ് എടുത്തു കൊണ്ടുപോയിട്ടുള്ളത്. അത് വെക്കുന്നതിന്റെ പിന്നിലും വെച്ചതിന്റെ പിന്നിലും ഒരുപാട് പ്രയാസങ്ങൾ ഇവിടുത്തെ വ്യാപാരികൾ അനുഭവിച്ചിട്ടുണ്ട്. 2016 ഒക്ടോബർ 17-ാം തീയതിയാണ് ആ ബോർഡ് ഇവിടെ സ്ഥാപിച്ചത്. അതിന് മുന്നേ നിരന്തരമായ തർക്കങ്ങളും വാക്കേറ്റങ്ങളും നാട്ടിലെ നാട്ടുകാരായി ഒരുമിച്ച് ജീവിക്കേണ്ടുന്ന ഓട്ടോറിക്ഷക്കാരും ഈ വ്യാപാരികളും നാട്ടുകാരും ചുമട്ടുതൊഴിലാളികളും നിരന്തരം നടന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ സ്റ്റാൻഡ് ഇവിടെ വെച്ച് ഒഴിവാക്കാൻ തീരുമാനിച്ചത്. അതിന് മുന്നേ ഏതാണ്ട് ഇതിന്റെ ഒരു വായുവിസ്താരമുള്ള ഭാഗത്ത് വെച്ച് തുടങ്ങുന്ന ഈ റോഡിന്റെ അവിടെ മുതൽ തുടങ്ങുന്ന ലൈന് മേലെ നമ്മുടെ പോസ്റ്റ് ഓഫീസ് വരെ നീണ്ടു നിൽക്കുന്ന കൂറ്റൻ ലൈനായിരുന്നു ഓട്ടോറിക്ഷ. ആ ഭാഗത്തേക്കൊന്നും ഒരു ചരക്ക് വാഹനം ഇറക്കാനോ കയറ്റാനോ ചരക്കിറക്കാനോ കഴിയാതെ വരികയും നിരന്തരമായ തർക്കങ്ങൾ ഏർപ്പെടുകയും രണ്ട് വാഹനത്തിന് മാത്രം പോകാൻ വീതിയുള്ള റോഡിലേക്ക് ഒരു ഓട്ടോറിക്ഷയും അതോടൊപ്പം മറ്റ് സൈഡിലേക്ക് വാഹനങ്ങൾ നിർത്തുന്നതോടുകൂടി നാട്ടുകാരും ഓട്ടോ തൊഴിലാളികളും വ്യാപാരികളും നിരന്തരമായ പ്രശ്നം വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട അന്നത്തെ കമ്മീഷണർ ഓഫീസിലേക്കും സിറ്റി കമ്മീഷണർ ഓഫീസിലേക്കും അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട അന്നത്തെ ഗ്രാമപഞ്ചായത്തിലേക്ക് മാർച്ച് നടത്തിയൊക്കെ ചെയ്തതിന് ശേഷം പല കൂടിയാലോചനകൾക്കും ഇരിക്കെ തന്നെയാണ് അന്നത്തെ പ്രസിഡന്റ് മുനീറത്തായിരിക്കുന്ന സമയത്ത് ഞങ്ങൾ തന്നെ കയ്യിൽ നിന്ന് പണം എടുത്തുകൊണ്ട് മത്സ്യ മാർക്കറ്റിന്റെ ഭാഗം വൃത്തിയായി JCB വെച്ച് വൃത്തിയാക്കി സൗകര്യപ്പെടുത്തി അവരെ മാറ്റാൻ ശ്രമിച്ച സമയത്തും അവർ പറഞ്ഞു, ഓട്ടോ തൊഴിലാളികൾ പറഞ്ഞു അങ്ങോട്ട് പോകാൻ പാടില്ല, ഞങ്ങൾക്ക് കഴിയില്ല, വെയിലാണെന്ന്. വീണ്ടും പഞ്ചായത്ത് തന്നെ മുൻകൈ എടുത്താണ് ഇപ്പം നിലവിലുള്ള സുന്ദരമായ ഒരു ഓട്ടോ ബേ പാർക്ക് ചെയ്തിട്ടുള്ളത്. അവിടെ നിൽക്കേണ്ടുന്ന വാഹനങ്ങളാണ് രണ്ട് വിഭാഗങ്ങളായി തിരിഞ്ഞ് അതിലൊരു വിഭാഗം ഫോർ വീലാണെന്ന വാദം പറഞ്ഞുകൊണ്ട് വീണ്ടും ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ എത്താനുണ്ടായ കാരണം പഞ്ചായത്തുമായി ബന്ധപ്പെട്ട വ്യക്തികൾ തന്നെ മുൻകൈയെടുത്ത് ഈ ജനങ്ങൾ ഇത്രമാത്രം പോയിക്കൊണ്ടിരിക്കുന്ന റോട്ടിലേക്കും വാഹനങ്ങൾ തടസ്സമുണ്ടാക്കുന്ന രീതിയിലേക്കും വീണ്ടും സ്ഥാപിച്ചോളൂ എന്ന് പറയുമ്പോൾ എത്രമാത്രം നിയമം പഠിക്കാതെയാണ് ആ ചെയ്തത് എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് വലിയ സങ്കടമുണ്ട്. ആ കാര്യത്തിൽ ഞങ്ങളിവിടെ ഒരു പാർക്കിങ്ങിന് വേണ്ടി മറ്റേതെങ്കിലും വാഹനങ്ങൾ ഇപ്പോഴും അല്പം മുമ്പേ പോലും ഒരു കാറ് നിർത്തിയിട്ടത് അവരോട് വണ്ടിയെടുത്ത് മാറ്റാൻ പോലീസ് പറയുമ്പോൾ ഈ രീതിയിൽ എങ്ങനെയാണ് ഇത്ര ഇടുങ്ങിയ വഴിയിലേക്ക് ഈ ഇത്രയും വാഹനങ്ങൾ നിർത്താൻ സൗകര്യം കൊടുത്തത്? അവർ പറയുന്നുണ്ട് ഒരു താൽക്കാലികമായ സമ്മതം മാത്രമാണ്, 3 ജീറ്റോ ഓട്ടോയ്ക്കും 3 ഓട്ടോറിക്ഷകൾക്കാണ് ഞങ്ങൾ സ്ഥലം കൊടുത്തിട്ടുള്ളതെന്ന്. അപ്പോൾ അവരെവിടെയാണ് ആ മൂന്നെണ്ണം ഫ്രണ്ടിൽ നിന്ന് പോകുന്നവരെ അവിടെ പാർക്ക് ചെയ്യുന്നത്? ഇപ്പോഴും ഏതാണ്ട് പായൂർ ജ്വല്ലറി മുതൽ മേലെ ഭാഗം വരെയാണ്. ഒന്ന് പോയിട്ട് ഒന്ന് ഇറങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. യഥാർത്ഥത്തിൽ ആ കുരുക്ക് നിലനിൽക്കുകയാണ് ഇപ്പോഴും ചെയ്യുന്നത്. മാത്രമല്ല, ഓട്ടോ തന്നെ രണ്ട് വിഭാഗമായി തിരിഞ്ഞാണ് കാര്യം സംസാരിക്കുന്നത്. അതിൽ ന്യായയുക്തമല്ലാത്തൊരു കാര്യം ചർച്ചയിൽ വന്നത്, ഇവിടുത്തെ ഏതാണ്ട് 132ഓളം വരുന്ന ഓട്ടോ തൊഴിലാളികളുണ്ട്, അല്ലെങ്കിൽ കൃത്യമായി 3 വീലിൽ ഓടുന്നുണ്ട്. അതിൽ 80-ഓ 90 എങ്ങാണ്ട് റൂട്ടിൽ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ സമയത്താണ് 8 ജീറ്റോ വാഹനങ്ങൾക്ക് കണ്ണായ ഭാഗം യാത്രക്ക് അനുവദിച്ചത്. ഇത് കുടുംബം പോറ്റി വരുന്ന 3 ചക്ര വാഹനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള പരാതിക്കിടയാക്കിയിട്ടുണ്ട്. അനുവാദപ്രകാരം പറഞ്ഞിരിക്കുന്നത് ചിന്തിച്ചവർക്ക് മനസ്സിലാവും. 3 ഓട്ടോ ജീറ്റോ പ്രവർത്തിക്കണമെന്നും 3 ഓട്ടോ വർക്ക് ചെയ്യണമെന്ന് പറയുമ്പോൾ 132-ന് അനുവാദം വരുമ്പോൾ അത് 1.3% അനുവദിച്ചു കൊടുത്തിട്ടുള്ളൂ. എന്നാൽ ജീറ്റോ 8 എണ്ണേ ആകെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളൂ. അതിൽ നിന്നും ഇത്രയും പേര് വിട്ടുകൊടുത്തപ്പോൾ 12.5% വരുന്ന ജീറ്റോക്ക് ഓടിക്കാൻ കഥ പറയുമ്പോൾ, കാര്യം പറയുമ്പോൾ ഈ വല്ലപ്പോഴുമാണ് 3 വീലിന് ഒരു ഓട്ടം കിട്ടുന്നത്. അതാണ് അവരുടെ സംഘം. ഇവിടെ വാഹനം നിർത്തി കഴിഞ്ഞാൽ സ്റ്റാൻഡിലേക്ക് ആൾ പോയില്ല എന്ന കാര്യം ഉറപ്പാണ്. കാരണം 4 ഭാഗവും ഒരുപോലെ ജനങ്ങൾ കാണുന്ന ഒരു ഭാഗമായതുകൊണ്ടാണ് ഇത്രമാത്രം ഇവിടെ കയ്യേറ്റം നടക്കുന്നതും ഇവിടെ വ്യാപാരികൾക്ക് തടസ്സപ്പെടുന്ന രീതിയിലും പൊതുജനത്തിന് തടസ്സപ്പെടുന്ന രീതിയിലേക്കും വാഹനങ്ങൾ കുത്തിത്തിരികെ വരുന്നത്. ഈ ഒരു തർക്കത്തെ പരിഹരിക്കാൻ മിനിമം ഇവിടുത്തെ പോലീസിനും പഞ്ചായത്ത് അധികാരികൾക്കും സാധിക്കാതെ താൽക്കാലികമായി നിങ്ങൾ ഇവിടെ വാഹനം നിർത്തിക്കോ എന്ന് പറയേണ്ടുന്ന ഗതികേട് ഭയങ്കരം തന്നെയാണ്. അതുകൊണ്ട് തന്നെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി മുൻകാലങ്ങളിൽ എങ്ങനെയാണോ ഈ വിഷയത്തിനെ നേരിട്ടത് എന്ന പോലെ അത് ഏത് പ്രാദേശിക സ്റ്റേഷനിൽ നിന്നോ ഭരണാധികാരിയിൽ നിന്നോ അഭിപ്രായം കിട്ടിയാലും അതിന്റെയൊക്കെ മേലെ നീതിപീഠങ്ങൾ ഇനി ഒരുപാടുണ്ട്. അവിടങ്ങളിൽ ഞങ്ങൾ പോകും. തീർച്ചയായും സുതാര്യമായ രീതിയിൽ വാഹന സഞ്ചാരവും മറ്റ് സമൂഹ ജീവിയെ പോലെ തന്നെ ഇരുന്നിട്ട് സമൂഹത്തോടൊപ്പം തന്നെ മാന്യമായിരുന്ന് കച്ചവടം ചെയ്ത് ജീവിക്കാനുള്ള വ്യാപാരിയുടെ അവകാശത്തിന്മേൽ ഒരുത്തനെയും തൊടാൻ അനുവദിക്കുന്നതല്ല. അതിന്റെ പ്രവൃത്തികൾ തീർച്ചയായും സംഘടന വരും നാളുകളിൽ ചെയ്യുന്നതായിരിക്കും.
ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ മാവൂരുള്ള കൈരളി സിൽക്സിലാണ്. ഇവിടെ വർഷാവസാനമായി വമ്പൻ ഓഫറുകളാണ് നൽകിയിരിക്കുന്നത്. എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇവിടുത്തെ വില കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. എല്ലാ ഐറ്റംസിനും ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. ബ്രാൻഡഡ് ഐറ്റംസിന് 10% മുതൽ ഡിസ്കൗണ്ട് ഉണ്ട്. ഈ ഓഫറിൽ 490 രൂപ വില വരുന്ന ലേഡീസ് കുർത്തിക്ക് ഇപ്പോൾ വെറും 190 രൂപ മുതലാണ് വില വരുന്നത്. 390 രൂപ വില വരുന്ന ലേഡീസ് സ്കേർട്ടുകൾ ഈ ഓഫറിൽ വെറും 149 രൂപ മുതൽ ലഭ്യമാണ്. ഇവിടെ ഇപ്പോൾ ഷോളുകൾക്കും വമ്പൻ ഡിസ്കൗണ്ട് ആണ് കേട്ടോ. 99 രൂപ മുതലാണ് വില വരുന്നത്. 490 രൂപ വില വരുന്ന ജെൻസ് ട്രെൻഡിംഗ് ഷർട്ടുകൾ ഇപ്പോൾ വെറും 199 രൂപ മുതൽ ലഭ്യമാണ്. 390 രൂപ വില വരുന്ന കുട്ടികളുടെ ഷർട്ടുകൾ ഇപ്പോൾ വെറും 100 രൂപ മുതൽ ലഭ്യമാണ്. 399 രൂപ വില വരുന്ന ജെൻസ് ടീഷർട്ടുകൾ ഇപ്പോൾ വെറും 99 രൂപ മുതൽ ലഭ്യമാണ്. 299 രൂപ വില വരുന്ന കർട്ടനുകൾക്ക് ഇപ്പോൾ വെറും 149 രൂപ മാത്രം. നവംബർ 18 മുതൽ തുടങ്ങുന്ന കൈരളിയുടെ ഈ ഓഫർ പെരുമഴയിൽ 10% മുതൽ 50% വരെ എല്ലാ വസ്ത്രങ്ങൾക്കും ഡിസ്കൗണ്ടുകൾ ലഭ്യമാണ്. Welcome to Kairali Silks, Mavoor.
Gulf Media Studio. Audio, video, video editing, still photography, ആധുനിക സംവിധാനത്തോടെ സൗണ്ട് ഡബ്ബിംഗ് സംവിധാനം, Dolby Atmos, 7.1, 5.1 mixing. Gulf Media Studio, Mavoor Kattangal റോഡിൽ. ഗൾഫ് മീഡിയ സ്റ്റുഡിയോ, പോസ്റ്റ് ഓഫീസിന് മുൻവശം, Kattangal road, Mavoor. Mobile 8921716618.